വ്യാജ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് നടത്തിയ തട്ടിപ്പിൽ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
യെസ്, കൊയിലാണ്ടി തിരുവനന്തപുരം സ്വദേശികളാണ് അറസ്റ്റിലായത്.
സ്ക്രീൻഷോട്ടുകൾ കാണിച്ചൊക്കെ യു പി ഐ പേയ്മെന്റ് വഴി കടകളിൽ തട്ടിപ്പ് നടത്തുന്നത് മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടി ഒരു വ്യാജ പേയ്മെന്റ് ആപ്പ്, അതായത് നമ്മൾ പണം അടച്ചു എന്ന് കൃത്യമായി ലോഡ് ചെയ്ത് കാണിക്കുന്ന ഒരു ആപ്പ് വ്യാജമായി നിർമ്മിച്ചാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കളമശ്ശേരി, ഇടപ്പള്ളി മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇവർ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടൽ ഉടമ, സൗത്ത് കളമശ്ശേരിയിലെ ഹോട്ടൽ ഉടമയാണ് ഇവർക്കെതിരെ പരാതിയുമായി ആദ്യം വന്നത്. പിന്നീട് ഈ ആ, സംഘടനകൾ വഴി അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ കടക്കാർ ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരകളായിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നത്. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കണ്ടെത്തി പോലീസ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് ഈ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. ആ, റൂബിൻ രാജ്, മുഹമ്മദ് അനസ്, ഹജിസൽ അമീൻ, വിശാഖ്, ലുവാന എന്നീ അഞ്ചു പേരെയാണ് ആ, കളമശ്ശേരി പോലീസ് നിലവിൽ പിടികൂടിയിട്ടുള്ളത്. ഈ ഇവർ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ആ, ആ, പ- തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ആ, ഈ പ്രതികളെ ആ, പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇവരെ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ.
ഇന്നലെ നമ്മുടെ കോടതിയുടെ സൗത്ത് കളമശ്ശേരി കോടതിയുടെ ഓപ്പോസിറ്റ് കൊടകരൻ ആൻഡ് കമ്പനി എന്ന് പറഞ്ഞൊരു ഹോട്ടൽ നടത്തുകയാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് യുവാക്കൾ വരികയും ഉച്ചക്ക് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്ത് നല്ലൊരു തിരക്കുള്ള സമയത്താണ് അവർ വന്നത്. അവർ വന്ന് പേയ്മെൻറ്റ് നമുക്ക് ചെയ്ത് ഏകദേശം തൊള്ളായിരത്തി അമ്പത് രൂപയുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവർ പേയ്മെൻറ്റ് ചെയ്തത് നമുക്ക് സ്ക്രീൻഷോട്ട് കാണിച്ച് തരികയും അവരുടെ അടുത്തുള്ള ഒരു കുട്ടിയുടെ ഫോണിൽ നിന്ന് received the payment of rupees nine eighty എന്നുള്ളത് നമുക്ക് കേൾക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണം കഴിച്ച് എമൗണ്ട് കിട്ടി എന്നുള്ളതിൽ മാനേജർ അവിടെ പറഞ്ഞു വിടുകയും കുറച്ച് കഴിഞ്ഞ് നമുക്ക് പേയ്മെൻറ്റ് ലിസ്റ്റ് നോക്കിയപ്പോൾ ഈ പേയ്മെൻറ്റ് കാണാതെ വന്നപ്പോൾ ഇത് നമുക്ക് നമ്മളെ കബളിപ്പിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും നമ്മൾ പരസ്പരം ഇത് അന്വേഷിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല കളമശ്ശേരിയിലെ പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ അവർ പറ്റിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കളമശ്ശേരി സ്റ്റേഷനിൽ നിന്ന് രാവിലെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയും എസ് ഐമാരായ സച്ചിൻ സാറും ഷമീർ സാറും എൻ്റെ നേതൃത്വത്തിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. ഏതോ രണ്ട് മൂന്ന് പ്രതികളെ.